ഹലോ ഹായ് ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖമാണ് അൽഹംദുലില്ലാ. അപ്പോൾ കുറച്ച് ക്ലാരിറ്റി കുറവുണ്ട്, ബൾബിൻ്റെ വെട്ടത്തിൻ്റെ ഇതാണ്, ക്ഷമിക്കുക കേട്ടോ. പിന്നെ അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം കേട്ടോ. അപ്പോൾ എനിക്ക് എന്താണെന്നറിയില്ല, കുറച്ച് ദിവസങ്ങളായിട്ട് വീഡിയോ ചെയ്യാനായിട്ടൊന്നും ഒരു ഉഷാറില്ല. കാര്യം അതുപോലെ ജോലിയാണ്. ഇപ്പോൾ ഞാൻ ഹസ്ബൻഡും മക്കളും എല്ലാം എൻ്റെ വാപ്പാടുത്താണ്, എൻ്റെ വീട്ടിലാണ് അൽഹംദുലില്ലാ. അപ്പം എന്താ പറയുക, എൻ്റെ വാപ്പ എന്ന വ്യക്തി രണ്ടെണ്ണം അടിക്കുന്ന കൂട്ടത്തിലാണ്. അപ്പോൾ ആകെ കൂടി പുള്ളി വെള്ളിയാഴ്ച മാത്രമാണ് ജുമാക്ക് പള്ളിയിൽ പോകുന്നത്. അപ്പോൾ അൽഹംദുലില്ലാ എൻ്റെ കൂടെ കുറച്ചേറെ കൂടിയതിന് ശേഷം വാപ്പായെ പ്രാർത്ഥനയിലോട്ടൊക്കെ കൊണ്ടുവന്നു അൽഹംദുലില്ലാ. അതിന് പടച്ചവനോട് ഞാൻ നന്ദി പറയുകയാണ് അൽഹംദുലില്ലാ. വീട്ടിലാണെങ്കിൽ ഒരുപാട് പണികളുണ്ട്. എങ്കിലും ഞാൻ ഒന്നിത്രാടുമെങ്കിലും നിങ്ങളെ കാണാൻ വേണ്ടിയിട്ട് വ്ളോഗിൽ വരാറുണ്ട്. പക്ഷേ ഇപ്പോൾ എന്താണെന്നറിയില്ല, എനിക്ക് ഒരാഴ്ചയായിട്ട് ഒരു ഉഷാറില്ല. അപ്പം അൽഹംദുലില്ലാ ഒരു സന്തോഷ വാർത്തയെന്ന് പറഞ്ഞാൽ എൻ്റെ വാപ്പ രണ്ടെണ്ണം അടിക്കുന്ന ആളായിരുന്നു. രണ്ടെണ്ണം അല്ല, നാലെണ്ണം അടിക്കും. അപ്പം അതിൽ നിന്നൊക്കെ ഒരുപാട് മാറിയിരിക്കുന്നു. എൻ്റെ ഉമ്മ മരിച്ചുപോയി. മരിച്ചിട്ട് ഇപ്പം 6 മാസം കഴിഞ്ഞ്. അപ്പം എന്താ പറയുക, വാപ്പാക്ക് അല്ലെങ്കിൽ ഉമ്മ ഉള്ളവരുണ്ട്, വാപ്പയില്ലാത്തവരുണ്ട്, വാപ്പ ഉള്ളവരുണ്ട്, ഉമ്മ ഇല്ലാത്തവരുണ്ട്. അതായത് മറിച്ചും തിരിച്ചും. അപ്പം നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കൾക്ക് ഇടയ്ക്കുള്ള ദിവസങ്ങളിലെങ്കിലും കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കുക. പ്രത്യേകിച്ച് വാപ്പ പള്ളിയിൽ പോകുമ്പം ജുമയ്ക്ക് വാപ്പായെ സന്തോഷിപ്പിക്കാനായിട്ട് വാപ്പായ്ക്കൊരു ഉമ്മ കൊടുത്ത് നിങ്ങളും കൊടുക്കണം. നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ ചീത്ത പറയും, തെറി പറയും. എൻ്റെ വാപ്പ നല്ല തെറി പറയുന്ന ആളാണ്. എന്തൊക്കെ നന്നായിട്ട് ചെയ്താലും കുറ്റവും കുറവും കണ്ടെത്തുന്ന ഒരാളാണ്. രാത്രിയൊക്കെ 3 മണിക്ക് ഒക്കെ കോള് വിളിച്ചിട്ട് പറയും, എനിക്കിപ്പോൾ ചായ കുടിക്കണമെന്ന് പറയും. പക്ഷെ ഞാൻ ഇട്ട് കൊടുക്കും.
അൽഹംദുലില്ലാ, എന്താ പറയുക, ഈ കള്ളുകുടി അല്ലെങ്കിൽ സിഗരറ്റ് വലിയൊക്കെ നിർത്തുന്നവർക്ക് ആദ്യം കുറേ ടെൻഷനുകൾ മനസ്സിലുണ്ടാവും. അപ്പം നമ്മൾ ക്ഷമയോടുകൂടി അവരെ മുന്നോട്ട് വരാനും അവർക്കെടുത്ത് മുസല്ല കൊടുത്ത് നിസ്കരിപ്പിക്കാനും ഒക്കെ കഴിഞ്ഞാൽ അവരുടെ ശരീരത്തുള്ള ഷെയ്ത്താൻ പോയി. കാര്യം പകുതി അസുഖങ്ങളും അവരുടെ ശരീരത്തിൽ നിന്നും അള്ളാഹു എടുത്ത് കളയുകയാണ്. പിന്നെ എല്ലാത്തിലും അവർക്ക് എനർജി വരുന്നു, സന്തോഷം വരുന്നു. അപ്പം നിങ്ങളുടെ വാപ്പ കള്ളുകുടിയനാണ്, അച്ഛൻ കള്ളുകുടിയനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നന്നാക്കുക, അവരെ സ്നേഹിക്കുക, പരിഗണിക്കുക, ബഹുമാനിക്കുക. മക്കളുടെയൊക്കെ ബർത്ത്ഡേ ഒക്കെ വരികയാണെങ്കിൽ അച്ഛനെയും കൂടെ ഉൾപ്പെടുത്തി കേക്ക് മുറിക്കാനും സഹകരിപ്പിക്കാനും എല്ലാം ശ്രമിക്കുക. അല്ലാതെ ഭാര്യയുടെ വീട്ടിൽ പോയിട്ടല്ല ചെയ്യേണ്ടത്. നിങ്ങളുടെ കല്യാണം കഴിച്ച വീട്ടിൽ വെച്ച് തന്നെ ചെയ്യിക്കുക. അപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷങ്ങളാവും കേട്ടോ. എന്താ പറയുക, അമ്മയ്ക്കാണെങ്കിലും കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കുക. അത് അവരുടെ മനസ്സിനെ വല്ലാതെ സന്തോഷിപ്പിക്കും, വല്ലാത്ത ഹാപ്പിനെസ് കൊടുക്കും. ഇപ്പം വെള്ളവടിയും വ്യഭിചാരിയുമാണെങ്കിൽ, പള്ളിയിൽ പോകുന്നവനാണെങ്കിൽ അവൻ നന്നായെന്ന് കേൾക്കുമ്പോൾ നാട്ടുകാർക്ക് പൊതുവെ ഒരു കുശുമ്പുണ്ടാവും. ശ്രദ്ധിക്കണ്ട കാര്യം. ഈ വെള്ളമടിക്കുന്നവൻ്റെ ഹൃദയത്തിലായിരിക്കും റബ്ബ് ആദ്യം നോക്കുന്നത്, അല്ലെങ്കിൽ വ്യഭിചരിക്കുന്നവൻ്റെ. പക്ഷെ അവൻ്റെ ഹൃദയം നല്ലതായിരിക്കാം. മറ്റുള്ളവൻ്റെ പന്നിയിറച്ചി തിന്നാതിരിക്കുക, പരദൂഷണം പറയാതിരിക്കുക, കേൾക്കാതിരിക്കുക. അപ്പം നമുക്ക് പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് പോവാം. അപ്പം ഉച്ചയ്ക്കൊന്നും സമയം കിട്ടിയില്ല കേട്ടാ. അപ്പം ഞാൻ കുറച്ച് ചോറ് വാപ്പയ്ക്കും ഇങ്ങനെ കണക്ക് ഫുഡ് കൊടുക്കുന്ന കേട്ടോ. ചക്കക്കുരുവും നല്ല ചീരയും കൂടെ, പച്ചച്ചീരയാണ് തോരൻ വെച്ചത്. അധികം തേങ്ങ ഇട്ടിട്ടില്ല. നല്ല മാന്തൾ പൊരിച്ചതുണ്ട്, കക്കാറച്ചി റോസ്റ്റുണ്ട്, മത്തി മുളകിട്ടുണ്ട്, 3-4 ചെമ്മീൻ പൊരിച്ചതുണ്ട്, ചേനയും മുരിങ്ങയ്ക്കായും ചെമ്മീനും കൂടെ വറുത്തരച്ച് വെച്ച കറിയുണ്ട്. മാഷാ അല്ലാ തബാറക്കല്ലാ. ഇന്നലത്തെ കറിയാണ് കേട്ടോ. ഒരുപാട് ചേനയൊക്കെ ബാക്കി വന്നിട്ടുണ്ട്. ചേനയെന്ന് പറഞ്ഞാൽ നമ്മുടെ വയറിനൊക്കെ വളരെ നല്ലതാണ്. നമ്മുടെ വയറിനകത്ത് എന്തെങ്കിലും മുറിവുകളൊക്കെ ഉണ്ടെങ്കിൽ ഉണങ്ങാൻ നല്ലതാണ്. അപ്പോൾ നമ്മൾ ധാരാളം പച്ചക്കറികളും മീനുകളൊക്കെ ഉൾപ്പെടുത്തി കഴിക്കുക. അപ്പോൾ ഈ 4-5 സൈസ് കറി വെക്കുമ്പോൾ തന്നെ എൻ്റെ വൃത്തിയാക്കി കൊണ്ടുവരണ്ടേ. കറി വെക്കും, പിന്നെ പ്രാർത്ഥന, അങ്ങനെയൊക്കെ പോകുമ്പോൾ എൻ്റെ സമയം അങ്ങ് പോവുക, മക്കളുടെ കാര്യം, ഹസ്സിൻ്റെ കാര്യം. അപ്പം അങ്ങനെയാണ്, ഒട്ടും ടൈം കിട്ടുന്നില്ല. അപ്പം ഇഷ്ടമാണെങ്കിൽ കുഞ്ഞു ഹൃദയം എനിക്കും കൂടി തരണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഞാൻ കഴിക്കട്ടെ. പിന്നെ നല്ല മാന്തളും കൂടെ ഉണ്ട് കേട്ടോ. മാഷാ അല്ലാഹ് തബാറക്കല്ലാഹ്. അപ്പോൾ വെള്ളിയാഴ്ചത്തെ സ്പെഷ്യൽ ഇതൊക്കെയായിരുന്നു കേട്ടോ. മുട്ട എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാര്യം ഇതെല്ലാം നല്ല, ഇപ്പം ചീര ഇതെല്ലാം തന്നെ കഴിക്കുമ്പോൾ നമുക്ക് ശരീരത്തിന് നല്ലതാണ്, നമ്മുടെ ഗ്ലാമറിനും നല്ലതാണ്, വളരെ നല്ലതാണ്. ചീര ചക്കക്കുരു ഇട്ടിട്ടാണ് നമ്മൾ വെക്കുന്നത്. വാഴക്കൂമ്പ് പയറിടാം, മുളപ്പിച്ചിട്ട് പരിപ്പിടാം, അങ്ങനെയൊക്കെ. പക്ഷേ ചീരയിൽ ചക്കക്കുരു തന്നെയാണ് ഏറ്റവും ബെറ്റർ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുണ്ട്. ബൈ.